നമ്മളാരും ഭയപ്പെടേണ്ട. നമ്മുടെ കർത്താവ് നമ്മളെ കരുതുന്നവനും സ്നേഹിക്കുന്നവനുമാണ്. എന്നാൽ ഈ സത്യം നമ്മൾ മറക്കരുത്. നാം എല്ലാവരും മരിക്കും. എത്ര പണ്ഡിതനാണെങ്കിലും പാമരനാണെങ്കിലും സുന്ദരനാണെങ്കിലും വിരൂപനാണെങ്കിലും കഴിവുള്ളവനാണെങ്കിലും കഴിവില്ലാത്തവളാണെങ്കിലും സമ്പന്നനാണെങ്കിലും ദരിദ്രനാണെങ്കിലും നമ്മൾ ആര് തന്നെയാണെങ്കിലും നാം എല്ലാവരും മരിക്കുമെന്ന് പരിശുദ്ധ വചനം വെളിപ്പെടുത്തുകയാണ്. ഇത് വലിയൊരു റെവലേഷനാ, ഇതൊരു വെളിപാടാ സഹോദരങ്ങളെ. ഇത് മറന്ന് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കരുത്. വീണ്ടും വചനം പഠിപ്പിക്കുന്നു, നിലത്തു വീണ് ചിതറിയാൽ
തിരിച്ചെടുക്കാൻ വയ്യാത്ത
തിരിച്ചെടുക്കാൻ വയ്യാത്ത വെള്ളം പോലെയാണ് മനുഷ്യ ജീവിതം.
വെള്ളം പോൽ
നമ്മൾ എത്ര സൂക്ഷ്മതയോടെ ഈ ലോകത്തിൽ ജീവിക്കേണ്ടവരാ. എന്തുമാത്രം ജാഗ്രതയോടെ വേണം ഈ ലോകത്തിൽ ഞാനും നിങ്ങളും ജീവിക്കാൻ. നമുക്കറിയാം, ഒരു വെള്ളത്തുള്ളി നിലത്തു വീണ് ചിതറിയാൽ പിന്നെ അതിനെ ഒന്നിച്ച് ചേർക്കാൻ എളുപ്പമല്ല, അത് ചിതറിപ്പോയി. ഇതുപോലെയാണ് മനുഷ്യ ജീവിതം. അത്രയും പ്രഷ്യസ സഹോദരങ്ങളെ, വളരെ ശ്രദ്ധയോടെ, കരുതലോടെ, ജാഗ്രതയോടെ എൻ്റെ കർത്താവ് എനിക്ക് തന്ന ഈ ശ്രേഷ്ഠമായ ജീവിതത്തെ ഞാൻ മാനിക്കണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ ജീവിതം നാം എന്തിനാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? ഇപ്പൊ പല ആൾക്കാരും അവരുടെ ഫണ്ട്, അവരുടെ പണം പല കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യും. പല ബിസിനസ്സുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, പലരും ഷെയർ മാർക്കറ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, മറ്റു പലരും പല പ്രൊജക്റ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. കൂടുതൽ ലാഭമുണ്ടാകാൻ, സാമ്പത്തികമായ ഉന്നതിക്ക് വേണ്ടിയാണ് പലരും ഇത് ചെയ്യുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവ് എന്നോടും നിന്നോടും ചോദിക്കുക, കർത്താവ് ശ്രേഷ്ഠമായി തന്ന ഈ ജീവിതത്തെ നമ്മൾ നമ്മൾ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? എന്തിനു വേണ്ടിയാണ് ഈ ജീവിതത്തെ നമ്മൾ ഈ ജീവിതത്തെ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്? നമ്മുടെ സമയം നമ്മൾ എവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? ഈ ലോകത്തിൻ്റെ നശ്വരമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് സഹോദരങ്ങളെ. നമ്മുടെ സമ്പത്ത്, നമ്മുടെ പണം നമ്മൾ എന്തിനു വേണ്ടിയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? കർത്താവ് തന്ന ഈ മഹനീയമായ ആരോഗ്യം, നമ്മുടെ ഹെൽത്ത് നമ്മൾ എന്തിനു വേണ്ടിയാണ് ഇന്ന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്? മദ്യപിക്കാനാണോ? ലൈംഗിക അരാജകത്വങ്ങൾക്കാണോ? ജഡിക സുഖങ്ങൾക്കാണോ? ഈ ലോകത്തിന് നശ്വരമായ ഭോഗേച്ഛകൾ അനുഭവിക്കാനാണോ? ആത്മാവ് നമ്മോട് ചോദിക്കുക, എന്തിനാണ് നിന്റെ ആരോഗ്യത്തെ നീ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? നമ്മുടെ സ്വാധീനങ്ങൾ, നമ്മുടെ ബന്ധങ്ങൾ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന നൂറ് നൂറ് അവസരങ്ങൾ നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ സഹോദരി സഹോദരങ്ങളെ നിത്യതയിൽ കർത്താവ് നമ്മളെ പരിശോധിക്കാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണമേ. കർത്താവ് നമ്മളെ പരിശോധിക്കാൻ പോകുന്നത്. ഇതൊന്നും നമ്മുടെ നമ്മുടെ സ്വന്തമല്ല, ഇതെല്ലാം അവൻ്റേതാണ്. Everything belongs to the Lord. We are nothing. നമ്മളൊന്നുമല്ല സഹോദരങ്ങളെ, എല്ലാം ദൈവകൃപയാലാണ്. വിശ്വസിക്കുന്ന ഉച്ചത്തിൽ ഹല്ലേലൂയ പറഞ്ഞേ.
Hallelujah,
ഓ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു,
hallelujah.
hallelujah, hallelujah,
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
യേശുവേ ആരാധന.
hallelujah, hallelujah, hallelujah.
കൃപയാൽ, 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 എൻ്റെ കർത്താവിൻ്റെ കൃപ കൊണ്ടാ നമ്മളിവിടം വരെ എത്തിയത്.
ആമേൻ, ആമേൻ. ഈശോയേ, ഈശോയേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമ്മൾ പാടുന്നില്ലേ? കഴിവല്ല നിൻ കൃപയാലേ, ബലമല്ല നിൻ ദയയാലേ. ആ ബോധ്യത്തോട് നേറ്റുപാടിക്കേ. കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല
നിൻ കൃപയാണേ നിൻ ദയയാണേ,
നിന്ദയയാണേ
ഞങ്ങൾ ഇതുവരെ എത്തുവാ നീ മാത്രമെന്നേശുവേ.
നീ മാത്രം എന്നേശുവേ.
നമ്മൾ ഇവിടെ വരെ എത്തിയത് നമ്മുടെ ആരോഗ്യത്തിന്റെ ബലം കൊണ്ടല്ല, നമ്മുടെ സമ്പത്തിന്റെ ബലം കൊണ്ടല്ല, നമ്മുടെ ബുദ്ധിയുടെ ബലം കൊണ്ടല്ല, നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ബലം കൊണ്ടല്ല, നമ്മുടെ സ്വാധീന ബലം കൊണ്ടല്ല.
ഈശോയേ.
ഗോഡ്സ് ഗ്രേസ്, ദൈവത്തിന്റെ കൃപയാണ്, ദൈവത്തിന്റെ കൃപയാണ്, കർത്താവിന്റെ സ്നേഹമാണ് സഹോദരങ്ങളെ.
ആമേൻ. ആമേൻ.
ആത്മാവ് നമ്മോട് ചോദിക്കുന്നു, ഈ ജീവിതം നീ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? കർത്താവിന് വേണ്ടിയാണോ? കർത്താവിന്റെ വചനത്തിന് വേണ്ടിയാണോ? സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കാനാണോ? നീ ഇന്ന് ഇന്ന് അധ്വാനിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നിത്യജീവിതത്തിനായാണോ നമ്മൾ അധ്വാനിക്കുന്നത്? ആത്മാവ് നമ്മോട് ചോദിക്കുക സഹോദരങ്ങളെ. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കർത്താവ് എന്നെയും നിങ്ങളെയും പരിശോധിക്കുവാനായി പോകുന്നത്, പരിശോധിക്കുവാനായി പോകുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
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 ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നിത്യതയിൽ കർത്താവിൻ്റെ ആ മഹത്വത്തിന്റെ മുൻപിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ഈ ലോകത്തിൽ വിലപ്പെട്ടതായി കണ്ട അനേകം കാര്യങ്ങൾ നമുക്ക് വിലയില്ലാത്തതായി തോന്നും. എപ്പോൾ? ആ മഹത്വത്തിന്റെ മുൻപിൽ നമ്മൾ നിൽക്കുമ്പോൾ. നമ്മൾ വളരെ വളരെ വിലപ്പെട്ടതായി കണ്ട ചില സംഭവങ്ങൾ, ചില വസ്തുക്കള്, ചില സുഖങ്ങള്, ചില സന്തോഷങ്ങള്, ചില ബന്ധങ്ങള് അതല്ല, ചേ, ഇതൊക്കെ ഇത്രയും ഇത്രയും ഇത് അഴുക്കായിരുന്നു, ഇത്രയും വിലയില്ലാത്തതായിരുന്നു, ഇത് വെറും എച്ചിലായിരുന്നല്ലോ. നമുക്ക് എപ്പോഴാ ബോധ്യപ്പെടുന്നത്? കർത്താവിൻ്റെ ആ ഗ്ലോറിയുടെ മുൻപിൽ. ഓ, ഒന്ന് ചിന്തിച്ചു നോക്കി നിങ്ങൾ. കർത്താവിൻ്റെ മഹത്വത്തിന് മുൻപിൽ നിൽക്കുമ്പോഴാണ് നമുക്കത് ബോധ്യപ്പെടുന്നത്. വെളിപാട് പുസ്തകത്തിലോട്ട് നിങ്ങൾ വരിക. നാലാം അധ്യായം പത്താമത്തെ വചനം ഒന്ന് ഉണർവോടെ വായിച്ച്. ആ ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാർ
സിംഹാസനസ്ഥന്റെ മുൻപിൽ വീണ്
സിംഹാസനസ്ഥനായ കർത്താവിൻ്റെ മുൻപിൽ വീണ് നിത്യം ജീവിക്കുന്നവനെ സാഷ്ടാംഗം പ്രണമിച്ചു.
സാഷ്ടാംഗം
കർത്താവിൻ്റെ മഹത്വം കണ്ടപ്പോൾ അവർ ശ്രേഷ്ഠന്മാരാണ്, സാധാരണക്കാരല്ല, ശ്രേഷ്ഠന്മാരാണ്. അവരുടെ ശിരസിലെല്ലാം കിരീടങ്ങൾ കിരീടങ്ങളുണ്ടായിരുന്നു. കർത്താവിൻ്റെ മഹത്വം ദർശിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി, ഈ കിരീടങ്ങളൊന്നുമല്ല, ഞങ്ങളുടെ സ്വാധീനങ്ങൾ, ഞങ്ങൾ സമ്പാദിച്ച സമ്പാദ്യങ്ങൾ, ഇതൊന്നും ഒന്നുമല്ല. അവർ തങ്ങളുടെ കിരീടങ്ങൾ എന്തു ചെയ്തു?
സിംഹാസനത്തിന് മുൻപിൽ സമർപ്പിച്ചുകൊണ്ട്
സിംഹാസനത്തിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട്
ഇങ്ങനെ പറയുകയും ചെയ്തിരുന്നു.
അവരിങ്ങനെ പറയുകയാണ്, ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനുമായ കർത്താവ് പരിശുദ്ധൻ, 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 പരിശുദ്ധൻ.
ആമേൻ. Hallelujah, hallelujah, hallelujah. ആമേൻ, ആമേൻ.
അവരിങ്ങനെ പാടി പാടി സ്തുതിക്കുകയാണ്. എപ്പോഴാണ് ഈ തിരിച്ചറിവുണ്ടായത്? കർത്താവിൻ്റെ ഗ്ലോറിയസ് പ്രസൻസ്, മഹത്വപൂർണമായ സാന്നിധ്യം കണ്ടപ്പോൾ. ഒരു ദിവസം നമുക്കും തോന്നും, ഞാൻ വളരെ ശ്രേഷ്ഠമായി കരുതിയ എൻ്റെ ബന്ധങ്ങള്, എൻ്റെ കൂട്ടുകെട്ടുകള്, എൻ്റെ ചില ഉല്ലാസങ്ങള്, എൻ്റെ ആർഭാടങ്ങള്, എൻ്റെ സുഖങ്ങള്, എൻ്റെ താല്പര്യങ്ങള്, എൻ്റെ സന്തോഷങ്ങള്, എൻ്റെ കർത്താവേ, ഇതെല്ലാം ഇത്രയും വിലയില്ലാത്തതാണോ? ഇത്രയും വേസ്റ്റായിരുന്നോ? പിന്നെ അനുതപിക്കാൻ സമയമുണ്ടോ? പിന്നെ മാനസാന്തരപ്പെടാൻ നമുക്ക് സാധിക്കുമോ? പിന്നെ ഇതൊക്കെ തിരിച്ചു പിടിക്കാൻ നമുക്ക് സാധിക്കുമോ? ഒരിക്കലുമില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് ആത്മാവ് നമ്മോട് പറഞ്ഞത്, ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ കർത്താവ് ദാനമായി തന്ന ഈ ജീവിതത്തെ നമ്മൾ ശ്രേഷ്ഠമായി കാണണം. വളരെ ജാഗ്രതയോടെ നമ്മുടെ ജീവിതം നയിക്കുവാൻ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കണം. അതിൽ സൂക്ഷ്മതയുള്ളവരാകണം. ഈ ലോക ജീവിതത്തിൻ്റെ നശ്വരത നമ്മൾ മനസ്സിലാക്കുക സഹോദരങ്ങളെ. എന്താ പരിശുദ്ധ വചനം പറയുന്നത്? നൂറ്റി നാൽപ്പത്തിയാറാം സങ്കീർത്തനം നാലാം വചനത്തിൽ തിരുവചനം പഠിപ്പിക്കുകയാണ്, അവൻ മണ്ണിലേക്ക് മടങ്ങുന്നു, അന്ന് അവന്റെ പദ്ധതികൾ ഇത്രയുള്ള സഹോദരങ്ങളെ, അവൻ മണ്ണിലേക്ക് മടങ്ങുന്നു.
മണ്ണടിയുന്നു.
അതോടുകൂടി നമ്മുടെ എല്ലാ ആസൂത്രണങ്ങളും നമ്മുടെ എല്ലാ പ്ലാനിങ്ങും നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും നമ്മുടെ എല്ലാ പദ്ധതികളും മണ്ണടിഞ്ഞു പോകുന്നു. എൻ്റെ സഹോദര സഹോദരി, ഈ ലോക ജീവിതത്തിന്റെ നശ്വരത ഞാനും നീയും മനസ്സിലാക്കുക. പരിശുദ്ധാത്മാവ് നമ്മോട് ആവശ്യപ്പെടുകയാ, ഈ ജീവിതത്തിന്റെ നശ്വരത തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം നീ കർത്താവിനോട് ചേർന്ന് ഈ ലോകത്തിൽ ജീവിക്കുവാൻ.